എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ അതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ oduvil unnikrishnan അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ
സുഹൃത്തേ, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് alapy asharafിന്റെ ഈ ഒരു യൂട്യൂബ് വീഡിയോ. ഇതിൽ അദ്ദേഹം പറയുന്നത്, തന്റെ യൂട്യൂബ് ചാനൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ oduvil unnikrishnan നമുക്കറിയാം, മലയാള സിനിമ കണ്ട അതിഗംഭീരമായിട്ടുള്ളൊരു നടനായിരുന്നു oduvil unnikrishnan ചേട്ടൻ. oduvil unnikrishnan ചേട്ടനെ സംവിധായകൻ ranjith ചെവിക്കല്ല് നോക്കി ഒരു പെട പടച്ചു. ആ ഒരൊറ്റ പെടയിൽ താങ്ങാൻ വയ്യാതെ അദ്ദേഹം അവിടെ വീണു എന്നാണ് alapy asharaf പറയുന്നത്. കൃത്യമായിട്ടും അദ്ദേഹം പറയുന്നത് അത് രഞ്ജിത്തിന്റെ അന്നത്തെ അഹങ്കാരമാണ്. കാരണം അന്ന് അദ്ദേഹം ആ സിനിമ ചെയ്യുന്ന സമയത്ത് ranjith അപാരമായിട്ടുള്ള അഹങ്കാരി ആയി മാറിയിട്ടുണ്ടായിരുന്നു. എന്ത് വേണമെങ്കിലും തനിക്ക് സിനിമാ ലോകത്ത് കിട്ടുമെന്നുള്ള ഒരു ഭയങ്കര അഹങ്കാരം നമ്മുടെ സംവിധായകൻ രഞ്ജിത്തിനുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെതായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളൊക്കെ ranjith നേടിക്കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ആളുകൾ വെറുക്കുന്ന രീതിയിലേക്ക് അദ്ദേഹമൊക്കെ മാറാനുള്ളൊരു കാരണം അന്ന് ആ ഒരു oduvil unnikrishnan ചേട്ടൻ അടിച്ച ഭാഗമായിട്ട് അദ്ദേഹത്തിന് ശാപമായിരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ചില ആളുകളൊക്കെ ഇതിന് പ്രതികരണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ സംവിധാ പത്മകുമാർ എന്ന് പറയുന്ന സംവിധായകനാണ്. അതിന് മറുപടിയായിട്ട് alapy asharaf വീണ്ടും വന്നിട്ടുണ്ട്. എന്തായാലും വീഡിയോ പരിപൂർണമായിട്ടൊന്ന് കണ്ടുനോക്കൂ.
തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ അതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ oduvil unnikrishnan അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത oduvil unnikrishnan അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി.
ഇതാണ് അദ്ദേഹം പറയുന്നത്. ഏഹ് അത് ഗംഭീരമായിട്ടുള്ളൊരു ആക്രമണമാണ് നടൻ സോറി നമ്മുടെ സംവേക സംവിധായകൻ രഞ്ജിത്തിന്റെ കയ്യിൽ നിന്നുണ്ടായത് എന്ന് പറയുന്നത്. പക്ഷേ അതേ സമയം തന്നെ ഇതിനൊരു മറുപടി എന്നാണ് നമ്മുടെ പത്മകുമാർ എന്ന് പറയുന്ന വേറൊരു സംവിധായകൻ എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ് കൃത്യമായിട്ടും ആദ്യം മുതൽ അവസാനം വരെ കേട്ട് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഏകദേശം ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയും. നമ്മളിപ്പോ രഞ്ജിത്തിനെ സംശയിക്കണോ, അത് നമ്മുടെ alapy asharafിനെ സംശയിക്കണോ? അത് നമ്മുടെ പത്മകുമാറിന്റെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ എം പത്മകുമാർ ഒരു മലയാള ചലച്ചിത്ര സംവിധായകൻ എന്നറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് പേരുടെ പിന്തുണയും ആശംസകളും അകമഴിഞ്ഞ സ്നേഹവുമുണ്ട്. ഡോക്ടർ ബാലകൃഷ്ണനും ഹരിഹരൻ സാറും ശശിയേട്ടനും ഷാജിയേട്ടനും രഞ്ജിയും ഉൾപ്പെടെ. രഞ്ജി എന്ന് ഞങ്ങൾ വിളിക്കുന്നത് രഞ്ജിത്തിനെയാണ്. മലയാള സിനിമയിലെ എൻ്റെ ഗുരുവും സുഹൃത്തും സഹോദരനും എല്ലാമാണ്. അത് ഏത് ദുരാരോപണങ്ങൾക്ക് അദ്ദേഹം ഇരയായാലും അങ്ങനെ തന്നെയാണ്. പിന്നിട്ട കാലങ്ങളെ മറക്കാം, മായ്ച്ചു കളയാനാകില്ലല്ലോ. ranjith എന്ന സംവിധായകനുമേൽ എഴുത്തുകാരനുമേൽ ഉന്നയിക്കപ്പെട്ട കുറ്റച്ചാർത്തുകൾ കോടതികളുടെ പരിഗണനയിലാണ്. അതിന് ശരി തെറ്റുകൾ കോടതിയും കാലവും തെളിയിക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നികൃഷ്ടമായ മറ്റൊരു കുറ്റകൃത്യം ഇതാ രഞ്ജിത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നു. അത് ഞാൻ ബഹുമാനിക്കുന്ന സംവിധായകൻ ശ്രീ alapy asharafിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇത് ലോകത്തെ അറിയിച്ചത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷൻ ഉണ്ടായിരുന്ന കുറച്ചു സമയത്ത് അദ്ദേഹം സാക്ഷിയായ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് വിഷയം. oduvil unnikrishnan എന്ന കഥാകാരനെ തിരക്കഥാകൃത്തായ ranjith മർദ്ദിക്കുന്നു. രോഗിയായ oduvil താഴെ വീഴുന്നു, കരയുന്നു. നൂറ്റി ഇരുപതിലധികം വരുന്ന യൂണിറ്റ് മൊത്തം അത് കണ്ട് നിഷ്ക്രിയരായി നിൽക്കുന്നു, അദ്ദേഹം ഉൾപ്പെടെ. ഇതാണ് ശ്രീ alapy asharafിന്റെ സാക്ഷിമൊഴി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നടന്ന ഈ സംഭവത്തിൽ പ്രതികരിക്കാൻ ശ്രീ അഷ്റഫിന് സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാത്തിരിക്കേണ്ടി വന്നു. ശ്രീ അഷ്റഫ് കുറച്ച് സമയം ഉണ്ടായിരുന്ന ആറാം തമ്പുരാൻ എന്ന സിനിമയിൽ മുഴുവൻ സമയം ഉണ്ടായിരുന്ന അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. ശ്രീ അഷ്റഫ് പറഞ്ഞ പ്രസ്തുത സംഭവം സിനിമകൾ ഇല്ലാതായി കഴിയുമ്പോൾ വാർത്തകൾ ലൈം ലൈറ്റിൽ തുടരാൻ വേണ്ടി ചില സിനിമാ പ്രവർത്തകർ നടത്തിപ്പോരുന്ന യൂട്യൂബ് ചാനലുകൾക്ക് സബ്സ്ക്രിപ്ഷൻ കൂട്ടിക്കിട്ടാനുള്ള ഏതാനും തറവേലകളിൽ ഒന്നു മാത്രമാണ്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഏറെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പരസ്പരം ബഹുമാനത്തോടെയും കഴിഞ്ഞു പോകുന്ന രണ്ടു പേരാണ് ഒടുവിലും രഞ്ജിത്തും. ഷൂട്ടിംഗ് ഇല്ലാത്ത ഇടവേളകളിൽ സംഭവിക്കുന്ന സൗഹൃദ സദസ്സുകളിലൊന്നിൽ ഉണ്ടായ ക്ഷണികമായ ഒരു കൊമ്പ് കോർക്കലും ഒടുവിലിന്റെ വാക്കുകൾ സഭ്യതയുടെ അതിര് കടക്കുന്നു എന്ന് തോന്നിയപ്പോൾ ranjith അത് തിരുത്തുകയും അത് ചെറിയ ഒരു കയ്യാങ്കളിയുടെ വക്ക് വരെ എത്തിയതും അല്പസമയത്തിനകം എല്ലാം മറക്കുകയും പരസ്പരം ക്ഷമിക്കുകയും ചെയ്ത ഒരു ചെറിയ സംഭവമാണ് സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടനാത്മക വാർത്തയായി ശ്രീ അഷ്റഫ് അവതരിപ്പിക്കുന്നത്. അതും ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം. അന്ന് സെറ്റിൽ ഉണ്ടായിരുന്ന ലാലേട്ടനും നിർമ്മാതാവ് സുരേഷ് കുമാറും സംവിധായകൻ ഷാജി കൈലാസും ഉൾപ്പെടെ ഈ അധമ വൃത്തിക്കെതിരെ പ്രതികരിച്ചില്ല. എന്തിന് ശ്രീ അഷ്റഫ് പോലും. അവസരങ്ങൾക്ക് വേണ്ടി മുട്ടുമടക്കാത്ത തലകുനിക്കാത്ത കലാകാരന്മാരെ അഹങ്കാരികളെന്ന് സിനിമാ ലോകത്ത് വിശേഷിപ്പിക്കാറുണ്ട്. ആ വിശേഷണത്തെ സ്വന്തം തൊപ്പിയിൽ ഒരു തൂവലായി കൊണ്ടു നടക്കുന്ന ഒരു ഒരാളായിട്ടാണ് രഞ്ജിത്തിനെ വ്യക്തിപരമായി ഞാൻ കണ്ടിട്ടുള്ളത്. തെറ്റുകൾ പറ്റാം, കുറവുകൾ കണ്ടെത്താം, വിമർശിക്കാം. പക്ഷേ അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് ആൾക്കൂട്ട കയ്യടി വാങ്ങി ഇല്ലാതാക്കാമെന്ന് വിചാരിക്കരുത്. ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ കുറച്ചുകൂടി മ്ലേച്ഛമായ മറ്റു വഴികൾ നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഇതാണ് എം പത്മകുമാർ എന്ന് പറയുന്ന സംവിധായകനായിട്ടുള്ള രഞ്ജിത്തിന്റെ ശിഷ്യനായിട്ടുള്ള രഞ്ജിത്തിന്റെ ഈ ആറാം നമ്പർ എന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്ത ഇദ്ദേഹത്തിന് പറയാനുള്ളത്. ഇനി ഇതിനോടൊപ്പം തന്നെ ഇതിനെ മറുപടി എന്ന എനിക്ക് alapy asharafിന്റെ ഒരു മറുപടി വന്നിട്ടുണ്ട്. അത് എം പത്മകുമാറിനുള്ള മറുപടി ഇങ്ങനെയാണ്: അടികൊണ്ട ഒടുവിലാൻ ഇപ്പോഴും കുറ്റക്കാരൻ. ഇതൊരു ചോദ്യചിഹ്നവുമായിട്ടാണ് വന്നിട്ടുള്ളത്. പത്മകുമാറിന്റെ വെള്ളപൂശിനുള്ള മറുപടി: അൻപത് വർഷത്തിലേറായി ഈ രംഗത്തുള്ള വ്യക്തിയാണ് ഞാൻ. അനാവശ്യ അപവാദങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് എന്റെ ശീലമല്ല. എന്നെ അറിയുന്ന ആരും അത് വിശ്വസിക്കുകയുമില്ല. എന്റെ കണ്ണുകളെ ഞാൻ വിശ്വ വിശ്വസിക്കരുതെന്നാണോ താങ്കൾ പറയുന്നത്? താങ്കൾ എത്ര കല്ലുവേട്ട നുണ വിശ്വാസയോഗ്യമായി അവതരിപ്പിച്ചാലും സത്യത്തിന്റെ ഒരു കണികയെങ്കിലും അവയ്ക്കിടയിൽ ഒളിച്ചിരിപ്പുണ്ടാവും എന്ന വസ്തുത ഓർമ്മിക്കുക. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ സംഭവം മറ്റൊരു തരത്തിൽ ആവർത്തിക്കുകയാണ് താങ്കൾ ചെയ്തിട്ടുള്ളത്. സൗഹൃദ സദസ്സുകളിൽ ഒന്നിലുണ്ടായ ക്ഷണികമായ ഒരു കൊമ്പ് കോർക്കൽ കയ്യാങ്കളിയോളം എത്തി കരണക്കുറ്റിക്ക് അടികൊടുക്കൽ ഒഴിവാക്കി വെള്ളപൂശി. അതിനെ നിസ്സാരവൽക്കരിക്കാൻ താങ്കൾക്ക് കഴിയുമായിരിക്കും. കാരണം കരണം പുകഞ്ഞത് താങ്കളുടേതല്ലല്ലോ. താങ്കളുടെ വരികൾ സഭ്യതയുടെ അതിര് കടക്കുന്നു എന്ന് തോന്നിയപ്പോൾ ranjith അത് തിരുത്തിയതും ഒരു കയ്യാങ്കളിയുടെ വക്ക് വരെ എത്തിയതും. ഒടിവാല ഒടുവിലാനെന്ന വയോധികന്റെ കരണത്തടിച്ച് അദ്ദേഹത്തെ തിരുത്താൻ താങ്കളുടെ ഗുരു ആര്? ഏഴാം തമ്പുരാൻ. ഒടുവിലാൻ സഭ്യതയുടെ ഏത് അതിരുകളാണ് ഭേദിച്ചത്? അതൊന്ന് വ്യക്തമാക്കാമോ? എന്റെ ഗുരുവും സുഹൃത്തും സഹോദരനും എല്ലാമാണ് ranjith. അത് ഏത് ദുരാരോപണങ്ങൾക്കും അദ്ദേഹം ഇരയായാലും അങ്ങനെ തന്നെയാണ്. ഇത് താങ്കളുടെ വരികളാണ്. ഒന്നുകൂടി വായിച്ചു നോക്കൂ. എത്ര മ്ലേച്ഛമാണ് ഈ വരികൾ, എത്ര അപഹാസ്യമാണ് താങ്കളുടെ വാക്കുകൾ. ഏത് ദുരാരോപണങ്ങൾക്ക് അദ്ദേഹം ഇരയായാലും എന്ന് വെച്ചാൽ ഇനി ഏതം വരെ അറ്റം വരെ അയാൾ പോകണം. രഞ്ജിത്തിന്റെ ഔദാര്യം ആവോളം പറ്റിയിട്ടുണ്ട് താങ്കൾ എന്നെനിക്കറിയാം. ആദ്യമായി സംവിധായക കുപ്പായമണിഞ്ഞ അമ്മക്കിളിക്കൂട് തൊട്ട് അങ്ങനെ പലരും അതിന് അയാൾ ചെയ്ത എന്തും ന്യായീകരിക്കുന്ന താങ്കളുടെ ഈ വാക്കുകൾ സ്വയം അപഹാസ്യനാകുകയാണെന്ന് താങ്കളെന്നറിയുക. സിനിമകൾ ഇല്ലാതായി കഴിയുമ്പോൾ വാർത്തകളെ ലൈംലൈറ്റിൽ തുടരാൻ വേണ്ടി ചില സിനിമാ പ്രവർത്തകർ നടത്തിപ്പോരുന്ന യൂട്യൂബ് ചാനലുകൾ. ഒരു കാര്യം മനസ്സിലാക്കുക, താങ്കളുടെ മാത്രം മ്ലേച്ഛമായ ചിത്രകഥകൾ മാത്രം മതി ചാനലിന് റേറ്റ് കൂട്ടാൻ. സിനിമ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാണ് കേട്ടോ. സിനിമ ചെയ്യാത്തവർക്ക് പ്രതികരണ ശേഷി പാടില്ല എന്ന താങ്കളുടെ കണ്ടെത്തൽ അപഹാസ്യമാണ്. ഏറ്റവും കൗതുകം തോന്നിയ താങ്കളുടെ ഈ വാക്കുകളാണ്. ഒരു ചെറിയ സംഭവമാണ് സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടനാത്മക വാർത്തയായി ശ്രീ അഷ്റഫ് അവതരിപ്പിക്കുന്നത്. പത്മകുമാർ, ഈ സാംസ്കാരിക കേരളം എന്ന വാക്കൊക്കെ ഉച്ചരിക്കാൻ താങ്കളെ പോലെ ഒരാൾക്ക്, അതും ആൺ പെൺ ഭേദമന്യേ പീഡിപ്പിച്ച് നടക്കുന്നവരുടെ പൃഷ്ഠം താങ്ങി നടക്കുന്ന താങ്കളെ പോലെയുള്ളവർക്ക് എന്ത് യോഗ്യതയാണുള്ളത് എന്ന് ജനം വിലയിരുത്തട്ടെ. ആറാം തമ്പുരാന്റെ സെറ്റിൽ oduvil.unnikrishnan-ഉം രഞ്ജിത്തും തമ്മിൽ നിർദോഷമായ ഒരു തമാശയുടെ പേരിൽ കയ്യാങ്കളിയുടെ വക്കോളം എത്തിയെന്ന് സ്വയം പ്രഖ്യാപിത ശിഷ്യൻ തന്നെ സമ്മതിക്കുന്നു. ആ സെറ്റിൽ അങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചെന്ന് പരോക്ഷമായി സമ്മതിക്കുന്ന പത്മകുമാറിന്റെ ഗതികേടിൽ തികഞ്ഞ സഹതാപം മാത്രം.
സ്വന്തം ഗുരുവിനെ വെള്ളപൂശാൻ ലോഡ് കണക്കിന് വൈറ്റ് സിമെന്റ് വരുമെന്ന് വേണ്ടിവരുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഗുരു മാത്രമല്ല, ശിഷ്യനും ഒട്ടും പുറകിലല്ല എന്ന് എനിക്കറിയാം. ആ കഥകളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ താങ്കൾ alapy asharaf. സുഹൃത്തുക്കളെ, ഭീഷണിയാണ് അവസാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ alapy asharafിന് നമ്മുടെ പത്മകുമാറിനെ കുറിച്ചും എന്തൊക്കെയോ പറയാനുണ്ടെന്നർത്ഥം. ബാക്കി നിങ്ങളെ തീരുമാനത്തിന് വിടുകയാണ് നല്ലതെന്ന് തോന്നുന്നു. ബൈ.